സംസ്ഥാനത്ത് വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിയിരിക്കുകയാണ് നിലവിൽ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് കൈകളിലേക്ക് ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നത് വിവിധ മേഖലകളിലായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക സാമ്പത്തിക വർഷാവസാനത്തിലെ ചിലവുകൾ മറികടക്കുക എന്നീ കൂടി സംസ്ഥാനത്ത് വീണ്ടും കൂടുതൽ വായ്പ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയിരിക്കുകയാണ് പെൻഷൻ കുടിശ്ശിക തീർക്കൽ ക്ഷാമബത്ത കുടിശ്ശിക വിതരണം ചെയ്യുക നിർമ്മാണ തൊഴിലാളി മേഖലയിലെ കുടിശ്ശിക വിതരണം മാർച്ച് മാസത്തിലെ പദ്ധതി ചിലവുകൾ മറികടക്കൽ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വീണ്ടും വായ്പ അനുമതി തേടിയിരിക്കുന്നത് സംസ്ഥാനത്ത് നിലവിൽ മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയായിട്ടുണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത് കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്ന് പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത് കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി ഈ മാസത്തെ പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയോടെ പൂർത്തീകരിക്കാനാണ് ഉത്തരവ് വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ് ഇതോടൊപ്പം തന്നെ സാമ്പത്തിക വർഷം മുതൽ ഗുണഭോക്താക്കൾക്ക് മൂന്ന് ഘട്ടങ്ങളിലായി മൂവായിരത്തി രൂപ വീതം കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുമ്പോൾ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിലും തുടർന്നുള്ള പെൻഷനിലും അർഹത ഉണ്ടായിരിക്കുകയില്ല വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് 接一个。